നമസ്കാരം, Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പൊ ഒരു promo വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഷാനവാസിനെ പിടിച്ച് ഏറിലിടുന്ന ഒരു promo ആണ് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ പറഞ്ഞു, ഷാനവാസിന് രണ്ടു ദിവസമായിട്ട് ഷാനവാസിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കുറച്ച് അധികമായി പോകുന്നു, കുറച്ച് അതിര് കടന്നു പോകുന്നു. അതുപോലെ ഷാനവാസിന്റെ സ്വഭാവം മറ്റൊരു രീതിയിലേക്ക്, ഒരു വെറുക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ലാലേട്ടൻ ഇതിന് വന്ന് ഒരു താക്കീത് കൊടുത്താൽ ഷാനവാസ് നല്ല രീതിക്ക് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇത് നല്ലതാണ്, അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല എന്ന് കരുതി പുള്ളി വീണ്ടും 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 എന്ത് ചെയ്യും, ഈ ഒരു രീതിയിലേക്ക് പോകും. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. Promo is not a promise എങ്കിൽ കൂടിയും അതിൽ ലാലേട്ടൻ പറയുന്ന ചില വാക്കുകൾ നല്ല രീതിയിൽ കൊള്ളും. ആ promo നമുക്കൊന്ന് കാണാം. ഓക്കെ,
ഷാനവാസ് ഷാനവാസ് പറയുന്ന രീതി ഇനി കുറച്ച് വേണമെങ്കിൽ മാറ്റി പറയാം. അല്ലാതെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിന്റെ കെട്ടി, അതൊക്കെ മാറ്റിയിട്ട് പറ, വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഒരിക്കലും ഞാൻ ഫസ്റ്റ്
മനസ്സിലായി? ഇതിൽ പറയാൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഷാനവാസ് ഷാനവാസ് പറയുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് മാറ്റി പറയാം, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരെ പറയുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലേഷൻ വെച്ച് പറയാമെന്ന ലാലേട്ടൻ. അതായത് അതിനർത്ഥം ഇപ്പം നിന്റെ ഭർത്താവ് ഈ പറയുന്നു എന്താണ്, നിന്റെ ഭർത്താവ് പെൺകോന്തൻ, നിന്റെ ഭാര്യ എടുത്ത് പോയി പറ, നിന്റെ വീട്ടിൽ നിന്റെ അമ്മയെടുത്ത് പോയി പറ എന്നുള്ളതൊക്കെ മാറ്റി ഇനി മറ്റു പല റിലേഷനും വെച്ച് പറയാനെന്ന ലാലേട്ടൻ അവിടെ നല്ല കൊള്ളിച്ചാ പറയുന്നത്. അതായത് ഇപ്പൊ അമ്മയായി, ഭാര്യയായി, ഭർത്താവ്, ഇനി അനിയത്തിയായി, അമ്മുമ്മയെ, അവരെയൊക്കെ വിളി, ഇനി അടുത്ത റിലേഷനിലേക്ക് മാറ്റി വിളി എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊള്ളിച്ചാണ് ലാലേട്ടൻ അവിടെ പറയുന്നത്. ബാക്കി
ചെന്ന് പറയുന്നില്ല.
ഒരാൾ പറഞ്ഞത് കൊണ്ട് തിരിച്ചു പറയണം എന്നുള്ള ന്യായം ഞാൻ അംഗീകരിക്കില്ല. ഷാനവാസ്
അതായത് ഷാനവാസ് പറയുന്നത് ഞാനല്ല ആദ്യം പറയുന്നത്, അവരാണ് ആദ്യം പറയുന്നത് എന്നാണ് ഷാനവാസിന്റെ വാദം. അത് ഒരു പരിധിവരെ ശരിയാണെങ്കിൽ ഷാനവാസും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രണ്ടും എല്ലാം കറക്റ്റ് തന്നെയാണ്. അവരും പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിന്റെ സംസാര രീതി കാണുമ്പോൾ അറിയാതെ അവർ പറഞ്ഞു, ഇവര് തിരിച്ചു പറയുകയും ചെയ്യും. മനസ്സിലായോ? അടുത്ത
എത്രയോ അതിലും പ്രായമായ ഒരാളാണ്, ഫാമിലി ഉള്ള ഒരാളാണ്, ജീവിതം കണ്ട ഒരാളാണ്. അപ്പൊ ഷാനവാസ് വീട്ടിലിങ്ങനെയാണോ?
ഇല്ല ഇല്ല,
ഷാനവാസ് അവരെയും കാട്ടി പ്രായമുള്ള ആളാണ്, ജീവിതം കണ്ട ആളാണ്. വീട്ടിലും ഇങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് നല്ല രീതിയിൽ അത് കുറച്ച് സംഭവമാണ്. വീട്ടിലും നീ ഇങ്ങനെയാണോ എന്നുള്ള രീതിയിൽ കുറച്ച് നയത്തിൽ മയത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഷാനവാസ് ഞാൻ വീട്ടിൽ ഇങ്ങനെ അല്ല എന്നാ പറയുന്നത്.
വീട്ടിലിങ്ങനെയല്ല.
അപ്പൊ നിങ്ങളുടെ വീട് തന്നെയല്ലേ ഇത്? ഈ ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ?
ഓക്കെ, അപ്പൊ പറഞ്ഞു ഞാൻ വീട്ടിൽ ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ വീട് തന്നെയല്ലേ എന്നിട്ട് അവസാനം പറയുന്ന ഒരു വാക്കുകളുണ്ട്, ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അതിനർത്ഥം ഷാനവാസ് ആ വീട്ടിലുള്ള എല്ലാവരെയും എന്താണ് വീട്ട് എല്ലാവരുടെയും വീട്ടുകാരെ വളരെ മോശമായിട്ട് സംസാരിച്ചു എന്നാണ് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത്. ഷാനവാസ് നല്ല രീതിയിൽ ഫയർ ആവുന്നുണ്ട്, അതിനകത്ത് നല്ല രീതിയിൽ നാണം കെടുന്നുണ്ട്. ഈ പറയുന്ന ആ സമയത്ത് തന്നെ ബിന്നി ഇങ്ങനെ ചെറിഞ്ഞ്, ബിന്നിയാണെന്ന് തോന്നുന്നു, ബിന്നിനെയൊക്കെ എണീപ്പിച്ച് നിർത്തി നിർത്തുന്നുണ്ട്. ബിന്നിയെ ഇങ്ങനെ ചെറിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഷാനവാസിന്റെ ഫാൻസുകളാരും ദുഃഖിക്കേണ്ട, ഇത് ഷാനവാസിന് നല്ലതാണ് എന്ന് തന്നെ കരുതുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഷാനവാസ് വീണ്ടും വീണ്ടും അതിര് കടന്ന് പോകും പല രീതിയിൽ പലരെയും. ഒന്നാളെ ബിന്നിയുടെ നിന്റെ ബിന്നിയുടെ ഭർത്താവ് പിന്നീട് ഒന്നാമത് അവിടെ വന്ന ഒരാളും കൂടിയാണ്. അവരെ കൂടെ ഇത്രയും ദിവസം നിന്ന് പോയ ഒരാളെ കുറിച്ച് നീ ഒരു പെൺകോന്തനാണ് എന്ന് വിളിച്ച് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു വാക്കാണ്. കാരണം അവരെ കൂടെ നിന്നേണ് ഒരാഴ്ച. അപ്പൊ അതൊട്ടും ശരിയല്ലാത്തൊരു, അവൻ വന്ന് അവരെ കൂട്ടത്തിൽ സ്നേഹിച്ചുകൊണ്ട് നിന്നതുകൊണ്ടാണോ ഷാനവാസ് അങ്ങനെ വിളിച്ചത്? എന്തായാലും ഷാനവാസിന് കിട്ടേണ്ടത് കിട്ടി. ഇനിയെങ്കിലും നേരെ നേർവഴിക്ക് വരട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് നമുക്ക് കാണാം. ജയ് ഹിന്ദ്.